വിദ്യാരംഗം കലാസാഹിത്യവേദി സംസ്ഥാനതല അധ്യാപക കവിതാ സാഹിത്യ ശില്പശാലയ്ക്ക് നിലമ്പൂരിൽ തുടക്കമായി. വിദ്യാസാഹിതി 2025 എന്ന പേരിൽ nilambur KFRI sub സെന്ററിൽ വെച്ചാണ് ശില്പശാല നടക്കുന്നത്. 3 ദിവസങ്ങളിലായി നടക്കുന്ന ശില്പശാലയുടെ ഉദ്ഘാടനം ശില്പശാല പൊതുവിദ്യാഭ്യാസ അഡീഷണൽ ഡയറക്ടർ RS Shibu നിർവഹിച്ചു.
ഇങ്ങനൊരു പ്രോഗ്രാമിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ തന്നെ നമുക്കൊരു വലിയൊരു മനസ്സിലൊരു സന്തോഷവും ഊർജവും ഒക്കെ തരുന്ന ഒരു അവസരമാണ് ഇങ്ങനൊരു പ്രോഗ്രാം, കലാസാഹിത്യ വേദിയുടെ പ്രോഗ്രാം. കാരണം നമ്മൾ നിരന്തരം ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായി ചെയ്തു വരുന്ന പതിവ് പ്രോഗ്രാമിൽ നിന്നെല്ലാം വേറിട്ട് വരുന്നൊരു പ്രോഗ്രാമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. നിരവധി പ്രോഗ്രാം വിദ്യാരംഗം കലാസാഹിത്യ വേദി നടത്തുന്നുണ്ട്. നേരത്തെ പറഞ്ഞ മാഗസിൻസ് ഉണ്ട്. നിരവധി കുട്ടികൾക്കും അധ്യാപകർക്കുമായിട്ടുള്ള നിരവധി പ്രോഗ്രാംസ് നടത്തി വരുന്നതായിട്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ഏറ്റവും വലിയ സന്തോഷം, ഈ വന്നിരിക്കുന്ന മുമ്പിലിരിക്കുന്ന അധ്യാപകരിൽ ബഹുഭൂരിപക്ഷവും മലയാളം ഐച്ഛികമായി പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ മലയാള അധ്യാപകരല്ല എന്നുള്ളതാണ്. നമ്മൾ സാഹിത്യകാരന്മാരെടുത്ത് നോക്കിയാൽ പോലും മലയാളത്തിലെ പ്രശസ്തരായിട്ടുള്ള പല സാഹിത്യകാരും മലയാളം ഐച്ഛികമായിട്ട് പഠിച്ചവരോ അല്ലെങ്കിൽ പഠിപ്പിച്ചവരോ പഠിപ്പിക്കുന്നവരോ ഒന്നും അല്ല എന്നുള്ളത് ആ ഒരു പാറ്റേൺ തന്നെ ഇവിടെയും കാണുന്നുണ്ട്. സന്തോഷം. കാരണം മലയാളം എന്നുള്ളത് മലയാള അധ്യാപകർക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, മലയാളം മാതൃഭാഷയായിട്ട് സംസാരിക്കുന്ന എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്നുള്ളൊരു ബോധ്യത്തിൽ നിന്നായിരിക്കണം അതിനൊരു വ്യത്യാസം ഉണ്ടാകുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു.
ചീഫ് പ്ലാനിംഗ് ഓഫീസർ ദീപ മാർട്ടിൻ അധ്യക്ഷത വഹിച്ചു. ടി അബ്ദുസലീം, ഡോക്ടർ ബാബു വർഗീസ്, ജേക്കബ് സത്യൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് P Raman, E P Rajagopalan, doctor G Ushakumari തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ സംസാരിച്ചു. അധ്യാപകരുടെ കവിതാ അവതരണവും വിലയിരുത്തലും നടന്നു. കവിത എഴുതുന്ന അധ്യാപകരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 40 പേരാണ് ശില്പശാലയിൽ പങ്കെടുക്കുന്നത്. വെള്ളിയാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം ആര്യാടൻ ഷൗക്കത്ത് MLA ഉദ്ഘാടനം ചെയ്യും.
SS Gold, pure gold. SS Group, Nilambur.